ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ ഈ ഒരു വീടും കൂടെ റോഡ് സൈഡിൽ എല്ലാ സൗകര്യങ്ങളുള്ള ഈ വീട് നമുക്ക് ലഭിക്കുന്നത് വെറും 10 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു വീട് റോഡ് സൈഡിലാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. മുറ്റത്ത് തന്നെ കിണറുണ്ട്, 3 ബെഡ്റൂമുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. 5 സെന്റ് സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ ഇപ്പോൾ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. നമുക്കത് ഷീറ്റ് മാറ്റി ഓടോ വേറെ എന്തെങ്കിലും ആക്കാൻ ഉള്ള സൗകര്യമുണ്ട്. അധികം പഴക്കമില്ലാത്തൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി അമ്പലവയൽ റോഡിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ഇടാറുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുക, ഫോട്ടോ മാത്രം കാണിക്കാതെ. അപ്പോൾ നമുക്ക് പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷനാണ്. അപ്പോൾ മറ്റുള്ളവർ ഇട്ട വീഡിയോസ് നമ്മൾ അതേപോലെ തന്നെ ഇടുമ്പോൾ പറയാറുണ്ട് കോപ്പി അടിച്ചിടണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെയൊന്നും വിചാരിക്കാറില്ല. നമ്മുടെ മാക്സിമം സബ്സ്ക്രൈബേഴ്സിന് ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ കിട്ടണം, അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചാനലിൽ പോയി കഴിഞ്ഞാൽ ഈ വീട് മൊത്തമായിട്ട് കാണാൻ സാധിക്കും. ഈ വഴിയും വീടും എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു വീടാണ്. വഴി മൊത്തമായിട്ട് കാണിക്കുന്നുണ്ട്. പറമ്പിലൊരു തെങ്ങുണ്ട്, നന്നായി മാങ്ങയുള്ള മാവുണ്ട്, അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്. വീടിൻ്റെ സമീപ പ്രദേശത്തൊക്കെ ആയാലും തൊട്ടടുത്ത് നല്ല അയൽക്കാരും നല്ല നല്ല തൊട്ടടുത്തുള്ള വീടുകളും പരിസരമൊക്കെ ഒരുപാട് ഒരു ഫാമിലിക്ക് എന്തുകൊണ്ടും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു വീടായിട്ടാണ് കണ്ടത്. നമുക്ക് കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ വീട് നല്ല ഭംഗിയിൽ നമുക്ക് അവിടെ പോയി കാണുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്പറുണ്ട്, നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.